Hello, good morning. ANNUS FOOD PATHിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടുക്കളയിൽ നിന്നാണ് കേട്ടോ വ്ളോഗ് തുടങ്ങുന്നത്. പുറത്ത് നല്ല മഴയാണ്. കുറച്ച് മഴ പെയ്താൽ തന്നെ ഇവിടെ അറിയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിൽ ഷീറ്റാണ് കേട്ടോ, കിച്ചൻ്റെ ഇവിടെ ഇങ്ങോട്ട് ഷീറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴ പട്ടപ്പടേ പട്ടപ്പടേന്ന് വീഴുന്നത് ഇവിടെ അറിയും കേട്ടോ. ഭയങ്കര സൗണ്ടായിരിക്കും രാത്രി കിടക്കുമ്പോഴും. ഈ ബെഡ്റൂമിലാണ്, ഇപ്പുറത്തെ സൈഡിലെ ബെഡ്റൂമിലാണ് കിടക്കുന്നതെങ്കിൽ മഴേൻ്റെ സൗണ്ട് കൊണ്ട് ഉറങ്ങാൻ പോലും പറ്റില്ല. പിന്നെ ബാക്കിൽ കുഞ്ഞൊരു തോടുണ്ട്, അതിനകത്ത് ഇങ്ങനെ വെള്ളത്തിൻ്റെ ഇങ്ങനെ ഒഴുക്കും ഇങ്ങനെ കേൾക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ട് എൻ്റെ കുക്കിംഗ് പരിപാടികളാണ് കേട്ടോ കാണിച്ചത്. കുറേ ദിവസമായിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ തുണി അലക്കാണ്ടായിരുന്നു, എല്ലാം അലക്കിയിട്ടു. മോള് പിന്നെ പോയ ശേഷം ജോൺസേട്ടായി ഭയങ്കര ഹെൽപ്പിംഗ് ആട്ടോ എന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ. ആദ്യം ജോൺസേട്ടായി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എന്നെ സഹായിക്കാറില്ലായിരുന്നു, പക്ഷെ ഇപ്പം നല്ല ഹെൽപ്പിങ്ങാണ്. അതെനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഇഡ്ഡലിക്ക് അരയ്ക്കാൻ വേണ്ടി നാളത്തേക്ക് ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കാൻ വേണ്ടി അരയ്ക്കാന്ന് ഓർത്തപ്പോൾ അതാവുമ്പം മാവ് പുളിച്ചു പോയാലും കുഴപ്പമില്ലല്ലോ, ദോശയ്ക്ക് പുളിയാണല്ലോ നോർമലി. അപ്പോൾ കുറച്ച് മാവാട്ടി വെച്ചാൽ എനിക്ക് ഒറ്റയ്ക്ക് ജോൺസേട്ടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് ഇടയ്ക്ക് ഒരു ദോശയൊക്കെ തലങ്ങും വിലങ്ങൊക്കെ ഉണ്ടാക്കി തിന്നാലോ. അരച്ചുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയപ്പോൾ ഞാനങ്ങ് ഓഫാക്കിയിട്ടതാണ്. പിന്നെ ഇപ്പം ഇതേ നല്ല കിളിമീൻ കിട്ടിയിട്ടുണ്ട്. പപ്പടം, പപ്പടം ഇവിടെ ഒരു അവിഭാജ്യ ഘടകമാണ്. രണ്ടേ രണ്ട് കഷ്ണം കപ്പ, കുറച്ച് സാമ്പാർ കഷ്ണം, തൈര്, അതൊക്കെയാണ്. അപ്പം ഇനി പോയി ചട്ടി എടുത്തോണ്ടിരും. എനിക്ക് മീൻ വെക്കണേ മീൻ ചട്ടി തന്നെ വേണം കേട്ടോ, നിർബന്ധമാണ്. മൺചട്ടിക്കകത്ത് മാത്രമേ ഞാൻ മീൻ കറി വെക്കത്തുള്ളൂ. അപ്പം ഇന്ന് കിളിമീനായതുകൊണ്ട് വറക്കാനാണ്. കിളിമീൻ കറി വെക്കുന്നതിനേക്കാൾ ടേസ്റ്റ് വറക്കാനാണ് കേട്ടോ. ഇനി ഇതുണ്ടോ മൺചട്ടികളൊക്കെ വാങ്ങി ഞാൻ ഇവിടെ ഇവിടെ ഇങ്ങനെ കമത്തി വെച്ചേക്കുന്നതാണോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ ഒരു ദുസ്വഭാവം എന്താണെന്നറിയോ, ഒത്തിരി ആവശ്യമില്ലാത്ത പാത്രങ്ങൾ വീട്ടിൽ കാണും. എനിക്കിതിനു വേണ്ടി ജോൺസേട്ടനോട് എപ്പോഴും ചീത്ത കേൾക്കാറുണ്ട് കേട്ടോ, ഈ മൺചട്ടികളൊക്കെ വാങ്ങി കൂട്ടുന്നതിന്. പക്ഷെ എനിക്കറിയില്ല, എനിക്ക് വീക്ക്നെസ് ആണ്. ഞാൻ ഒരു ചട്ടി വാങ്ങണം എന്ന് ഉദ്ദേശിച്ചാണ് പോവുക, പക്ഷെ രണ്ട് മൂന്ന് ചട്ടി വാങ്ങും. ഈ മൺചട്ടി എങ്ങനെയാണ് മയക്കുന്നതെന്ന് നിങ്ങൾക്കറിയോ? നമുക്കിപ്പം വിദേശത്തൊക്കെ ആണെങ്കിലും വിറകടുപ്പില്ലല്ലോ. അപ്പൊ ജസ്റ്റ് അടുപ്പത്ത് വെള്ളം വെച്ചിട്ട് നല്ല ചായപ്പൊടി ഇട്ട് തിളപ്പിച്ചെടുത്ത് ഒരു ദിവസം മാറ്റി വെച്ചാൽ മതി, ചട്ടി നല്ലോണം മയങ്ങും കേട്ടോ. ഇത് പിന്നെ ഒരു ദിവസം ഞാൻ കുറേ നേരം ചട്ടി അടുപ്പത്ത് വെച്ച് പോയിട്ട് അകത്ത് പൊട്ടിത്തെറിച്ചതാണ്. അത്യാവശ്യം നല്ല കോര, നല്ല വലിപ്പമുള്ള കോര, ആവറേജ്. ഇതിനേക്കാൾ വലിയ കോരയുണ്ട്, പക്ഷെ എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്കിങ്ങനെ മീഡിയം സൈസിലുള്ള കോരയാണ് ഇഷ്ടം. കോരമീൻ നന്നാക്കാനാണ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടും, കാരണം ഒത്തിരി ചെതുമ്പലുള്ളത് കാരണം നന്നാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കണ്ടോ, അതിന് ഇത്രയും വലിപ്പമുണ്ട്. എൻ്റെ ചെതുമ്പൽ എനിക്ക് ഇത്തിരി പണിയാണ്.
മൂന്നും മൂന്നും ആറ്, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. നാളത്തേക്ക് ഞങ്ങൾക്ക് ഈ മീൻ കാണും. വറുത്ത മീൻ ഞാൻ പിറ്റന്നത്തേക്ക് കഴിക്കില്ല കേട്ടോ, കറി വെച്ചതാണെങ്കിൽ ഞാൻ കഴിക്കും. പിന്നെ രാത്രി കപ്പയുള്ളതുകൊണ്ട് ചിലപ്പം ഞങ്ങൾ കപ്പയ്ക്ക് വറുത്ത് കഴിക്കും. പിന്നെ ജോൺസന്റെ കഴിഞ്ഞ ദിവസം ഇവിടെ അരി കൊണ്ടുവന്നിട്ട് എനിക്കെന്തോ അരിക്കൊരു മയമില്ലാത്ത പോലെ. അപ്പം ഞാൻ ഒരു കിലോ അരി വേറെ വാങ്ങിപ്പിച്ചതാ. ഇതുണ്ടാക്കി നോക്കിയിട്ട് നല്ലതാണെങ്കിൽ പിന്നെ കൂടുതൽ വാങ്ങാലോ എന്ന് വിചാരിച്ചു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ കുക്ക് ചെയ്യുന്നതൊക്കെ എനിക്ക് ഇടയ്ക്കും തലയ്ക്കൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. കാരണം വീഡിയോ എടുക്കുന്നതും ഞാനാണ്, കുക്ക് ചെയ്യുന്നതും ഞാനല്ലേ. പിന്നെ ജോൺസേട്ടൻ്റെ കടേൻ്റെ അടുത്തുള്ള ഹാജിയാർ എനിക്ക് കുറേ മാങ്ങയൊക്കെ കൊടുത്തു വിട്ടോണ്ടോ. അടിപൊളി മാങ്ങയാട്ടോ കണ്ടോ. ഞാൻ മാങ്ങാപ്പച്ചടി വെക്കണം എന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ ഞാൻ ഓർത്തു എന്തായാലും ഇഡ്ഡലിക്ക് അരയ്ക്കുന്നുണ്ട്, അപ്പോൾ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ഇഡ്ഡലിക്കും കഴിക്കാമല്ലോ, ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ കഴിക്കാമല്ലോ. അകമൊക്കെ അടിച്ച് ഇന്നലെ രാത്രി, ഇന്നലെയാണ് ഞാൻ കോഴിക്കോട് നിന്ന് വന്നേ. വന്നപ്പോൾ തന്നെ ഞാൻ കണ്ടോ അകമൊക്കെ അടിച്ച് തുടച്ച് നല്ല വൃത്തിക്കിട്ട് എല്ലാം നല്ല വൃത്തിക്ക്. എനിക്ക് മഴക്കാലമൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച്, അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ പോയിട്ട് വരുമ്പോൾ അകം നല്ല വൃത്തിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ. വന്നു കഴിഞ്ഞ് ഇങ്ങനെ ഇന്നലെ കോഴിക്കോട് നിന്ന് വന്നപ്പോൾ അങ്ങനെയായിരുന്നു, എല്ലാം വലിഞ്ഞു വാരി കിടക്കുന്ന സിറ്റുവേഷനിലാണ് ഞാൻ പോയത്. പക്ഷെ ഞാൻ ഇന്നലെ വന്നിട്ട്, ഇന്നലെ രാത്രി ഞാൻ ഏഴ് മണിയായി ഇവിടെ എത്തുമ്പോൾ, പക്ഷെ ഞാൻ വന്ന പാടെല്ലാം അടിച്ച് തുടച്ച് വൃത്തിയാക്കി, ഭക്ഷണം പോലും വെച്ചില്ല, എല്ലാം അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട്. കുറേ അലക്കാനൊക്കെ ഉണ്ട്, രണ്ട് മൂന്ന് ബക്കറ്റ് തുണി അലക്കാനുണ്ട്, ഇനിയും അലക്കണം. മിഷനിലാണ് കേട്ടോ അലക്കുന്നത്. ഇത് ഉണങ്ങിയിട്ട് വേണം അടുത്ത ബാച്ച് തുണി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുക്കിങ്ങിലേക്ക് കിടക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാവേ. കുക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ ഞാൻ ദോശയ്ക്ക് അരയ്ക്കാനുള്ളതിൽ കുറച്ച് ചോറും കൂടി ഇട്ടു. കോര നന്നാക്കി കഴിഞ്ഞു, കപ്പ നന്നാക്കി കഴിഞ്ഞു. കപ്പ വൈകുന്നേരത്തേക്കാട്ടോ, ഞാൻ ഇപ്പോഴേ നന്നാക്കി വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ കപ്പയ്ക്ക് മീൻ കറി വെക്കുന്ന സമയത്ത് ഞാൻ പിഴിപുളിയാണ് ചേർക്കാറുള്ളൂ, കാരണം കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടോ, വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഉലുവ, കടുക്, പിന്നെ ഒരു നുള്ള് മല്ലിപ്പൊടി ഇട്ടു. തക്കാളി ഇടുന്നതിന് മുമ്പ് നമ്മൾ മസാല മൂപ്പിക്കണം കേട്ടോ. ഇവിടെയാണ് എൻ്റെ സ്പൈസസ് ഒക്കെ വെച്ചിരിക്കുന്നത്. അയ്യോ, മുളക് പൊടി തീർന്ന്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എടുത്തിട്ട് വരാം. എനിക്ക് അമ്മ മുളകൊക്കെ ഒന്നിച്ച് പൊടിച്ചിട്ടിങ്ങനെ തരും. അമ്മ ആ ആരാ ആരാ ആ കിണർ കുഴിക്കുന്നുണ്ട് അപ്പുറത്ത്. ആ എടുക്കാം. ആ ഓക്കെ. ഏ അപ്പുറത്ത് പണിക്കാരുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. മഴയായതുകൊണ്ട് ഞാനങ്ങനെ പുറത്തേക്ക് ഇറങ്ങില്ല. ഞാൻ വേസ്റ്റ് കൊണ്ട് കളയാൻ മാത്രമേ ഇറങ്ങുള്ളൂ.
ഇനി മുളക് പൊടി ഇട്ടു. ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടി. എനിക്ക് കിളിമീൻ എപ്പോഴും കറി വെക്കുന്നതിനേക്കാൾ ഇഷ്ടം വറക്കുന്നത് തന്നെയാണ്. പക്ഷെ ഇന്നിപ്പം കപ്പയ്ക്ക് പിന്നെ കറി എന്ത് വെക്കും എന്നുള്ള കൺഫ്യൂഷനിൽ പിന്നെ ഇത്തിരി മീനിൻ്റെ ഒരു ചാറ് എന്ന നിലയ്ക്കാണ് കേട്ടോ അപ്പം ഞാൻ ഇത് വെക്ക് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് തക്കാളിയും കറിവേപ്പിലയും ഇടാം. എനിക്കൊരു ഗുഡ് ക്വാളിറ്റി ഉള്ളത്, ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് ഞാൻ ഒരിക്കലും വേസ്റ്റ് ചെയ്യില്ല കേട്ടോ. ഞാൻ അന്നത്തേക്ക് ആവശ്യത്തിന് കുറച്ചുണ്ടാക്കും, ഒട്ടും വേസ്റ്റ് ചെയ്യില്ല ഞാൻ. തക്കാളി ഇങ്ങനെ വേവാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുളിവെള്ളം ഒഴിച്ചാൽ തന്നെ പുളിവെള്ളത്തിൽ കിടന്ന് വെന്തോളും കേട്ടോ. ഇനി നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. ഇത്ര ഗ്രേവി മതി ഞങ്ങൾക്ക് കപ്പയ്ക്ക്. ഞാൻ ആകെ ഒരു മൂന്ന് മീൻ എടുത്തിട്ടേ കറി വെക്കുന്നുള്ളൂ. മൂന്ന് മീൻ വറക്കാൻ വേണ്ടി പോവാ. എപ്പം ഉണ്ടാക്കുമ്പോഴേ ഉപ്പ് കൂടി പോവാറുണ്ട്. അമ്മ എപ്പോഴും എന്നോട് പറയുന്ന കാര്യം ആവശ്യത്തിനിട് വേണമെങ്കിൽ പിന്നെ ഇടാമെന്ന്. പക്ഷേ ഇതൊറ്റയടിക്ക് ചെയ്യണം എന്നുള്ള വാശിപ്പുറത്ത് എപ്പോഴും കഴിഞ്ഞ ദിവസമൊക്കെ എൻ്റെ കറിക്ക് ഭയങ്കര ഉപ്പായിരുന്നു. പിന്നെ ഇത് സാമ്പാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സാമ്പാറിനകത്തുള്ള വറവാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ വെണ്ടയ്ക്കൊക്കെ വറുത്തിട്ട് വീണ്ടും കുക്കറിനകത്തേക്ക് ഇട്ടതാണ്. ആയി ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇതേ നമ്മുടെ കോര. ഇനി അരി ആട്ടാനുണ്ട്, പപ്പടം വറക്കാനുണ്ട്. കണ്ടോ, മഴ ഇത്തിരി ഒന്ന് പെയ്തപ്പോഴേക്കും നമ്മുടെ തോടൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ആയി. നല്ല മഴയാണ്. ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ്. അവിടെയൊക്കെ കുറേ ചക്ക ഉണ്ടായി നിൽക്കുന്നുണ്ടോ അപ്പുറത്തെ വീട്ടിൽ. പ്രളയത്തിന്റെ സമയത്തൊക്കെ ഇങ്ങേ അറ്റം വരെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യം കൊണ്ട് നമ്മുടെ ഈ മുട്ടിൽ ഭാഗത്തേക്ക്, ഈ ഒരു ഭാഗത്തേക്ക് അധികം പ്രളയത്തിനെ ഒന്നും അങ്ങനെ എഫക്റ്റ് ചെയ്തിട്ടില്ല. എന്നാലും ഇത് അനുഭവിക്കുന്ന നമുക്ക് ചാനലിലൂടെയൊക്കെ കാണുമ്പോൾ നമുക്കും എന്താ പറയുക, ഭയങ്കര ടെൻഷനും കാര്യങ്ങളുമായിരുന്നു. അപ്പൊ ഇനി ഇതിന്റെ ഗ്രേവി ആയിട്ട് ഇനി മീൻ കഷ്ണം ഇട്ട് കൊടുക്കണം. ഏ അങ്ങനെ മീൻ കഷ്ണം ഇട്ടു. സാമ്പാർ ശരിക്കും ആയിക്കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ അറിയുള്ളൂ കേട്ടോ. ഞാൻ ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഓരോ രുചികളാണ് എൻ്റെ സാമ്പാറിന്. തിളക്കണ മഴയായത് കാരണം എന്തൊക്കെയൊക്കെയോ തിന്നാൻ തോന്നുന്നു കേട്ടോ. എന്തൊക്കെയൊക്കെയോ തിന്നാൻ തോന്നുന്നുണ്ട്. നല്ല വിശപ്പുണ്ട്. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ചോറായിട്ട് വേണം ചോറ് കഴിക്കാൻ. അപ്പൊ ഇതേ നമ്മുടെ സാമ്പാറായി, കറിയായി. ഇനി മീൻ വറക്കാനുള്ളത് തേച്ച് വെക്കണം. കപ്പയും കൂടെ നന്നാക്കി കിച്ചൺ ക്ലീൻ ചെയ്യും. I sorry, ദോശയ്ക്കുള്ളത് അരച്ച് വെച്ചാൽ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ അടുക്കളപ്പണികളൊക്കെ കഴിഞ്ഞ് അടുക്കള ക്ലീനായി കണ്ടോ. ഇനി മീൻ വറുത്ത ചോറുണ്ടാ മാത്രം മതി. രാവിലെ ഒന്നും കഴിക്കാത്ത കാരണം ഇപ്പം പന്ത്രണ്ടര ആയിട്ടേ ഉള്ളേ. അപ്പം ഞാനങ്ങ് ചോറുണ്ടാലോ എന്ന് വിചാരിക്കും. കഴിഞ്ഞ പ്രാവശ്യം സാമ്പാർ വീഡിയോയ്ക്കകത്ത് കാണിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് എന്താ കഷ്ണങ്ങൾ വെറുതെ അരിഞ്ഞിട്ടേക്കുവാണോ എന്നൊക്കെ. പക്ഷെ എനിക്കിങ്ങനെ ഇഷ്ടം കേട്ടോ. ഈ ക്യാരറ്റ് പെറുക്കി തിന്നാനൊക്കെയാണ് എനിക്കിഷ്ടം. ഇത്തിരി സാമ്പാർ പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ, വറവും കായവും. ദേ, ഞാനൊരു മീൻ വറുത്ത ചോറുണ്ടാന്ന് വിചാരിച്ചു. കാരണം നല്ല വിശപ്പ്, രാവിലെ ഒന്നും കഴിക്കാതിരുന്നോണ്ടേ. വാങ്ങ് കൊടുത്തു. അമ്മ ഉണ്ടാക്കി വെച്ച കണ്ണിമാങ്ങ അച്ചാറുണ്ടായിരുന്നേ. അപ്പം അതും മീൻ വറുത്തതൊക്കെ കൂട്ടി ഞാൻ തിന്നാൻ പോവുകയാണ്. മീൻ കൂടുതൽ മൊരിയുന്ന എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം മീനിൻ്റെ രുചി പോകുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ചോറൊക്കെ വിളമ്പിയെടുത്ത് പുറത്ത് വന്നതാട്ടോ, മഴ ആസ്വദിച്ച് തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ അകത്ത് പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ ചോറ് തീറ്റിയൊക്കെ കഴിഞ്ഞ് ഞാൻ അടുത്ത വീട്ടിൽ ചേച്ചീൻ്റെ വീട്ടിൽ കുറച്ച് നേരം ഇരിക്കാൻ വിചാരിക്കുക കേട്ടോ. ഇനി ഞാൻ കാർപോർച്ചെല്ലാം രാവിലെ എഴുന്നേറ്റ് കഴുകിയിട്ട് ഫുള്ള് ചെളിയായിരുന്നേ, ഒക്കെ ഞാൻ കഴുകിയിട്ട്. നമ്മുടെ വീടിൻ്റെ വലിപ്പം കൂടുന്തോറും നമ്മുടെ പണിയും നമ്മുടെ ആയുസും നമ്മുടെ ലൈഫ് തന്നെ വെറുതെ വേസ്റ്റായി പോകും കേട്ടോ. ആ ഇടയ്ക്ക് ഞാനൊരു സൂത്രം കാണിച്ചു തരാവേ. അവിടെ മഴക്കാലത്ത് കിണർ കുഴിക്കുന്നുണ്ടോ? ആരെങ്കിലും മഴക്കാലത്ത് കിണർ കുഴിക്കുമോ? നോക്കിക്കേ, കാണിച്ചു തരാം. ഇപ്പം കിണർ കുഴിക്കാൻ പറ്റുമോ മഴക്കാലത്ത്? വെള്ളം കിട്ടുമോ?
ഓ, വെള്ളം കണ്ടതല്ല.
വെള്ളം കണ്ടോ? ഏ ചോറുണ്ടോ നിങ്ങള്?
ആ, നമ്മൾ ചാ
വെള്ളം കണ്ടോ? എവിടെ?
അത് വെള്ളം തന്നെയല്ലേ.
ഇതുറവ വെള്ള
ആ, ചവിട്ടിയതങ്ങനെ അതാ പിന്നെ ഇടിഞ്ഞും പോയില്ലേ.
ആണോ? പാറയുണ്ട്?
ഏ, പാറയില്ലാണ്ടൊക്കെ.
പാറ ഉണ്ടോ? ആണോ? പാറ എൻ്റെ പ്രശ്നമാണോ?
പിന്നെ ഏ
എൻ്റെ വിചാരം പാറ കാണണമെന്നാ. എൻ്റെ വിചാരം പാറ കാണണമെന്നാ. കാണാൻ പാടില്ല.
നമ്മളെ നയിപ്പിക്കാതെ.
അത് ശരി, നമ്മക്കറിയണ്ടേ. ആ ഉറവ് വന്നല്ലോ.
ആ, അത് ഉറവ് തന്നെ.
നല്ല വെള്ളം കിട്ടട്ടെ.
ആ, കേട്ടോ.
സാധാരണ മഴക്കാലത്ത് ആരും കിണ കിണർ കുഴിക്കില്ലല്ലോ.
ഏ,
മഴക്കാലത്ത് ആരും കിണർ കുഴിക്കില്ലല്ലോ.
സ്ഥലത്ത്
കിണർ കുഴിക്കുമോ ആരെങ്കിലും?
ഓ.
ഞാൻ എൻ്റെ മോളി ചേച്ചീൻ്റെ അടുത്തേക്ക് വന്നേനെ. മോളി ചേച്ചി ഇവിടെ ഇല്ലാത്തൊരു ലുക്കാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടോ ഇല്ലയോ എന്ന് ആർക്കറിയാം. നോക്കട്ടെ. ഇവിടുത്തെ കിണർ കാണിച്ചു തരാവേ. ഇവിടെ ഈ വയൽ പ്രദേശമായത് കാരണം എപ്പോഴും വെള്ളത്തിനൊരു നിറം വ്യത്യാസമുണ്ട്. ഇതൊക്കെ നല്ല വെള്ളം. ഇത് ഞാൻ മോളി ചേച്ചിക്ക് ഒരു സ്ഥലത്ത് നിന്ന് കട്ട് പറിച്ചു കൊണ്ട് കൊടുത്ത പത്ത് മണിപ്പൂവാണേ. മോളി ചേച്ചി ഇവിടെ ഇല്ല. കണ്ടപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു ഇവിടെ ഇല്ല എന്നുള്ളത്. അപ്പോൾ വരുമായിരിക്കും.
നല്ല മഴക്കാറുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ ചക്കയും മാങ്ങയൊക്കെ കിട്ടിയാലും അതിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നതായിരിക്കുമേ. ഞാനൊരു നേരം പോക്കിന് വേണ്ടിയും കൂടി കേട്ടോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന. നേരം പോക്ക് മീൻസ് അങ്ങനെയല്ല, എനിക്കിങ്ങനെ മനസ്സിൽ ഭയങ്കര ഒറ്റപ്പെടലുണ്ട് എന്ന് തോന്നുമ്പം ഒറ്റയ്ക്കിരിക്കുകയല്ലേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നത്. പിന്നെ എനിക്ക് ഭീഷണിയുണ്ട്, എന്നെ ആരെങ്കിലും തട്ടിക്കളഞ്ഞാലോ. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോയിൽ എവിഡൻസ് ഉണ്ടാവുമല്ലോ. അയ്യോ ജോൺ സേട്ടായിൻ്റെ ഈ കൊലയും വീണോ ഭഗവാനെ. ജോൺ സേട്ടൻ ഭയങ്കര തലോലിച്ച് വളർത്തിയതായിരുന്നല്ലോ. അയ്യോ ഇവിടം വരെ ഞങ്ങളുടെ സ്ഥലമാണ് കേട്ടോ. പക്ഷെ എല്ലാം മൊത്തം ഈ പ്രദേശം മൊത്തം വയൽ പ്രദേശമാണ്. പക്ഷെ എന്നാലും ജീവിക്കാൻ നല്ല സുഖമുള്ള സ്ഥലമാണ്. ഇതുണ്ടോ, ഇവിടെ നിന്നാണ് ഞങ്ങളുടെ അടുക്കളയിലെ തോട് ദേ ഇവിടം വരെ ഒഴുകും. കാണിച്ചേ കണ്ടോ, ഇത് തൊഴിലുറപ്പുകാർ ഈ മഴയ്ക്ക് മുമ്പേ വന്നെല്ലാം നല്ല വൃത്തിയാക്കിയിട്ട് പോയതാണ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ കയറട്ടെ. സമയം അഞ്ചു മണിയായിട്ടോ. ഞാൻ ചെറുങ്ങനെ ഒന്ന് കിടന്നു, ഉറങ്ങിയൊന്നുമില്ല. പുറത്ത് ഭയങ്കര മഴയാണ്. അപ്പം ഞാൻ അമ്മേനൊരു കല്യാണം വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയായിരുന്നു. അപ്പം കല്യാണത്തിന് പോകാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഓരോ ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ കണ്ടിട്ട് ഫുഡിൻ്റെ ഒക്കെ കണ്ടിട്ട് എനിക്ക് നല്ല വിശന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഓപ്ഷൻ കിട്ടിയതാണ്. അപ്പം അമ്മേൻ്റെ കൂടെ കല്യാണത്തിന് പോകാൻ വിചാരിച്ചു. അപ്പം നമുക്ക് കല്യാണത്തിന് പോയാലോ? ഞാൻ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോകുന്നത്. ഇതാ അപ്പം ഞങ്ങൾ റെഡിയായി. നീ വരുന്നുണ്ടടാ?
ഗന്ന സ്റ്റൈലിന്.
ആ ഗണ്ണം സ്റ്റൈൽ ഞാൻ ഇട്ട് കൊടുക്കാം അമ്മ. ഒരു മിനിറ്റ്. അങ്ങനെ അമ്മേൻ്റെ വീട്ടിലെത്തിട്ടോ. ഞാൻ ഓട്ടോയിൽ നിന്ന് ഇറങ്ങാൻ നേരത്താട്ടോ അമ്മേനെ വിളിച്ച് പറഞ്ഞു. അപ്പൊ അതേ ഓട്ടോയിൽ തന്നെ പോകാന്ന് വിചാരിച്ചു. മഴയല്ലേ. ആ അമ്മേന്റെ അമ്മേന്റെ ഒരുക്കം കഴിഞ്ഞ് ജോജൂട്ടൻ വരുന്നുണ്ട്. ജോജൂട്ടന്റെ ഒരുക്കാണ് ഇവിടെ കൂടുതൽ. വരൂ വരൂ, പോവാ പോവാ. എനിക്കാണെ വിശന്നിട്ട് വയ്യ.
നൽകുന്ന
മഴയാണ്, നല്ല മഴയാണ്, ചെളി പിളിയാണ്,
അല്ലാഹു തആല പറഞ്ഞത് വൻകിഹു കാണാം, തസവ്വജു അൽ വലൂദൽ വദൂദ, സ്നേഹമുള്ള നല്ലവണ്ണം പ്രസവിക്കുന്ന ധാരാളം പ്രസവിക്കുന്ന ആളുകളെ നിങ്ങൾ വിവാഹം ചെയ്യണം. ഭക്ഷണം നൽകാൻ, വസ്ത്രം നൽകാൻ, നീ ഭക്ഷിക്കുമ്പോൾ നിന്റെ ഭാര്യയെ ഭക്ഷിപ്പിക്കാൻ, നീ ഉടുക്കുമ്പോൾ നിന്റെ ഭാര്യയെ ഉടുക്കാൻ, അത് ഉടുപ്പിക്കാൻ, അതുപോലെ തന്നെ നീ താമസിക്കുന്നുവെങ്കിൽ, നീ നല്ല വീട്ടിൽ താമസിക്കുന്നുവെങ്കിൽ അവളെയും നല്ല
നല്ല മഴയാട്ടോ, നല്ല മഴ. മഴയായതുകൊണ്ട് എല്ലാവരും സൈഡായിരിക്കും. ഞാൻ മെല്ലെ ഭക്ഷണത്തിന്റെ അടുത്തേക്ക് ഞൂണ്ട് വന്നതാട്ടോ.
കഴിയുമെങ്കിൽ ഫല്യതസവ്വജ്, അവൻ വിവാഹിതനാവട്ടെ.
ആഹാ, ഭക്ഷണങ്ങളൊക്കെ ഇവിടെയാണ്.
വിശുദ്ധമായ
ഇവിടെയൊക്കെ നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ.
ദോശയുണ്ട് കേട്ടോ, ദോശേനെ ഞാൻ വിട്ടുപോയി.
ഇപ്പുറത്തുള്ളത്.
നമ്മളെ ഫുഡ് അടിയാണ് കേട്ടോ. അമ്മ കഴിച്ചോട്ടോ. അങ്ങനെ കല്യാണ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ പോയി. എന്താ അറിയില്ല, ജീവിതത്തിനൊരർത്ഥമില്ലാത്ത പോലെ തോന്നുക. മോള് പുറത്ത് പഠിക്കാൻ പോയപ്പോഴും പിന്നെന്താ പറയുക, ആദ്യം ശരിക്കും സാധാ ഒരു വീട്ടമ്മയായി വീട്ടിലിരുന്നപ്പോൾ എനിക്ക് ഇത്ര ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം എന്തൊക്കെയൊക്കെയോ നമ്മൾ ഓരോരുത്തരെ പരിചയപ്പെടും തോറും, പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടും തോറും എനിക്ക് എൻ്റെ ലൈഫിൽ പ്രശ്നങ്ങൾ കൂടിയിട്ടുള്ളൂ. കാരണം ഞാൻ എല്ലാവരെയും അന്ധമായിട്ട് വിശ്വസിക്കും. അത് കാരണം സാരമില്ല, ഇങ്ങനെ കരഞ്ഞിട്ടിരിക്കുക കേട്ടോ. സാധാരണ ഞാൻ സെറ്റി നേരമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ എത്തുന്നതാണ്. ഇന്ന് എത്തിയിട്ട് പള്ളിയിൽ എന്തോ ആവശ്യത്തിന് പോയേക്കുവാണ്. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ പ്രത്യേകിച്ച് എനിക്ക് വല്ലാണ്ട് സങ്കടം വരും. അതുകൊണ്ടാണ് ഇപ്പം സത്യം പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് വീഡിയോ വ്ളോഗൊക്കെ നിർത്തിയതായിരുന്നു. പിന്നെ ഞാൻ തുടങ്ങാനുള്ള കാരണം തന്നെ ഈ ഒറ്റപ്പെടൽ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒറ്റപ്പെടലിൻ്റെ ഇടയിൽ ആരൊക്കെയോ നമ്മളിങ്ങനെ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതുണ്ടാവില്ലേ, അത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.